B J P അധികാരത്തിൽ വരാതിരിക്കാൻ പലയിടത്തും UDFനെ പിന്തുണച്ചെന്ന് S D P I സംസ്ഥാന പ്രസിഡന്റ് സി പി എ ലത്തീഫ്. പ്രാദേശികമായി മുന്നണികളുമായി ചർച്ച നടത്തിയാണ് ധാരണയിലെത്തിയത്. കഴിഞ്ഞ തവണയും S D P ഐയുമായി സഹകരിച്ചിരുന്നുവെന്നും സി പി എ ലത്തീഫ് പറഞ്ഞു.
രണ്ട് കാര്യമാണ് ഒന്നുകൂടി പറയാണ്. ഒന്ന്, ഒരു നിലപാട് ഇതായിരുന്നു, B J P അധികാരത്തിൽ വരാതിരിക്കാനുള്ള ഒരു സമീപനം. മറ്റൊന്ന്, ചില പഞ്ചായത്തുകളിൽ L D F U D F മുന്നണികൾക്ക് സ്വന്തമായി ഭരിക്കാൻ ഭൂരിപക്ഷം ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്തുകളിൽ അവിടെ ഒരു ഭരണ അസ്ഥിരത ഇല്ലാതിരിക്കാൻ, ആളുകൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാകാനും ജനങ്ങൾക്ക് വികസന പ്രവർത്തനം നന്നായി നടക്കാനും ഏതെങ്കിലും ഒരു മുന്നണിക്ക് പിന്തുണക്കുക എന്നൊരു നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്.
എസ് ഡി പി ഐയുടെ നിലപാടാണ് അവർ പറയുന്നത്.
അങ്ങനെ പിന്തുണച്ചപ്പോഴും.
എ കെ അഭിലാഷ് നമുക്കൊപ്പമുണ്ട്. A K Abhilash, S D P ഐയുടെ പിന്തുണ അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുള്ള രാജിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം പിന്തുണയ്ക്കുന്നു എന്നാണോ അതോ ഏതെങ്കിലും ഒരു മുന്നണിക്കൊപ്പം UDFനൊപ്പം ഉറച്ചു നിൽക്കുന്നുണ്ടോ?
ഈ ഇരു മുന്നണികളുമായി ചർച്ച നടത്തി എന്ന് തന്നെയാണ് ഇപ്പോൾ ലത്തീഫ് പറയുകയും ചെയ്തത്. ഏതായാലും കോൺഗ്രസിന് രണ്ട് സ്ഥലങ്ങൾ കോട്ടാങ്ങലിലും അതോടൊപ്പം തന്നെ പാങ്ങോടും പിന്തുണ നൽകിയത് പ്രാദേശിക ധാരണയുടെ അടിസ്ഥാനത്തിലാണ്, സംസ്ഥാന തലത്തിൽ തന്നെ ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുമ്പോൾ പോലും കോൺഗ്രസുമായി സംസ്ഥാനത്തിലെ ഏതെങ്കിലും ചർച്ച നടത്തിയിട്ടല്ല ഇത്തരത്തിൽ തീരുമാനമെടുത്തത്. മുന്നണികളുമായി പ്രാദേശിക തലത്തിൽ ധാരണയുണ്ടാക്കി അതിനുശേഷമാണ് ഇത്തരത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചത്, വോട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. അതേസമയത്ത് മുന്നണികൾ രാഷ്ട്രീയ സത്യസന്ധത പുലർത്താൻ തയ്യാറായിട്ടില്ല. ബി ജെ പി അധികാരത്തിൽ മാറ്റി നിർത്തുന്നതിനാവശ്യമായ നടപടികൾ അവരുടെ ഭാഗത്തുമുണ്ടായില്ല എന്നുള്ള രൂക്ഷമായ ഒരു വിമർശനം തന്നെയാണ് ഉയരുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് ഈ പാങ്ങോട് പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ സഖ്യത്തിലായിരുന്നു, ധാരണയിലായിരുന്നു. അവിടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപ ചെയർമാൻ സ്ഥാനം തങ്ങൾക്ക് ലഭ്യമായിരുന്നു. ഇത്തവണ രണ്ട് സ്ഥാനങ്ങൾ നൽകാമെന്നായിരുന്നു അവർ ഉറപ്പ് നൽകിയത്. പക്ഷേ പിന്നീട് കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള ധാരണയിൽ നിന്ന് അവർ പിൻവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. ഏതായാലും ധാരണയുണ്ടാക്കിയിരുന്നു, ചർച്ചകൾ നടത്തിയിരുന്നു, ജില്ലാ നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വോട്ട് ചെയ്തതും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായതും എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ ലത്തീഫ് പറയുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് എ കെ അഭിലാഷാണ്.